അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം സ്ഥാനമുള്ളവൻ നിങ്ങളിൽ ഏറ്റവും അധികം ആദരവുള്ളവൻ ഏറ്റവും അധികം തഖ്വയുള്ളവർ ആയിരിക്കും. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കും. നാം തെറ്റ് ചെയ്യുമ്പോൾ എല്ലാം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല അത് കാണുന്നുണ്ട് എന്നുള്ള ബോധം നമുക്കുണ്ടാകും. അതുകൊണ്ട് നാം തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും പടച്ചവനെ നല്ല രീതിയിൽ വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കും. അതുകൊണ്ട് ഇല്ലാമൻ അത്തല്ലാഹ ബി കൽബിൻ സലീം, അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെയധികം സ്ഥാനമുള്ളവൻ, വലിയ വാഇളാണെന്ന് പറഞ്ഞിട്ടോ വലിയ മുദ്രിസാണെന്ന് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുള്ളവൻ, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമുള്ളത് സലീമായ ഹൃദയമുള്ളവർക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുണ്ട് ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ നാം നല്ല ഹൃദയങ്ങളുടെ ഉടമകളായിട്ട് നാം തീരുക. ഹസദ്, കിബ്ർ, റിയാ പോലോത്തവയിൽ നിന്ന് നാം വിട്ടുനിൽക്കുവാനും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.